ധാരാളം ഉദ്ദേശമുള്ള ആളുകളാണ് നമ്മൾ. നമുക്ക് ധാരാളം ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് നടന്നു കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അതിനുള്ള നല്ലൊരു മാർഗത്തെക്കുറിച്ച് മഹാനായ അത്വാ റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കാതിരിക്കുക. മഹാനായ അത്വാ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നമ്മുടെ ഏതേത് ആഗ്രഹങ്ങളുണ്ടോ, ഏതേത് വിഷയങ്ങൾ പൂർത്തീകരിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നുണ്ടോ, ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുള്ളൊരു മാർഗത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന്. എന്നിട്ട് മഹാനവർകൾ അവിടെ പറഞ്ഞത്, എല്ലാ ദിവസവും ഒരു മനുഷ്യൻ യാസീൻ ഓതുക എന്നതാണ്. എല്ലാ ദിവസവും യാസീൻ ഓതണം. അത് പ്രഭാത സമയത്താവുകയും വേണം, അത് സുബഹി നിസ്കാരം കഴിഞ്ഞ ശേഷമാവുകയും ചെയ്യുക. അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ യാസീൻ ഓതുന്ന ഒരു പതിവ് ഉണ്ടെങ്കിൽ അങ്ങനെ ഓതുന്ന ഒരു മനുഷ്യൻ്റെ ഏതേത് ഉദ്ദേശമാണോ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരുന്നതാണ് എന്ന് മഹാനായ അത്വാ റളിയല്ലാഹു തആല മുത്തുനബി പഠിപ്പിച്ചു കൊടുത്തത് നമുക്ക് വിശദീകരിച്ച് തന്നു കാണാം. മിഷ്കാത്തിൽ നമുക്ക് നോക്കിയാൽ ഈ ഹദീസ് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏതേത് വിഷയത്തിന് നമ്മൾ പുറപ്പെടുമ്പോഴും, രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത്, നമ്മുടെ റൂമിൽ നിന്ന് നമ്മൾ പുറപ്പെടുന്ന സമയത്ത് ഒരു യാസീൻ ഓതിക്കൊണ്ട് നമ്മൾ പുറപ്പെട്ടാൽ തീർച്ചയായും ആ കാര്യം നമുക്ക് പൂർത്തീകരിച്ച് കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ ആഗ്രഹങ്ങളും ഹലാലായ മുഴുവൻ കാര്യങ്ങളും സാധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ.